ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് ഡ്രസ്സ് എടുക്കാൻ
ഹലോ ഗായ്സ്,
പോവാണ്. ഇത് നിത, ഇവൾക്കാണ് ഡ്രസ്സ് എടുക്കാൻ പോണത്. ഇതൊക്കെ
ഞങ്ങളെല്ലാവരും ഞങ്ങള്
ഇതിന്റെ മമ്മി.
ഓക്കെ.
ഇത് രണ്ട് ഇരട്ട കുട്ടികളാട്ടോ. നോക്കൂ ഗൈസ്,
ബൈ ഗൈസ്.
ഇവരൊന്നുമില്ല, ഞങ്ങള് നാലാള് മാത്രമേ ഉള്ളൂ. നിത മോളെ നടന്നിട്ടാണ് ട്ടോ പോണത്.
ഞങ്ങൾ പറഞ്ഞിട്ട്
മേക്കപ്പ് ചെയ്താൽ ഞങ്ങൾ മേക്കപ്പ് ഒളിച്ചോവും. ഞാൻ പിന്നെ മേക്കപ്പ് ഇടാത്തോണ്ട്
ഞാൻ പൊട്ടിയടിച്ചില്ല.
ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല.
കുഴപ്പമില്ല. അമ്മായി ഇങ്ങനെ പറയണ്ടേ, എന്നെ കാണിച്ചാലേ എന്നെ കാണിച്ചാലേ. അപ്പൊ താഴത്ത് നോക്കി നടക്കണ, എവിടെയെങ്കിലും തട്ടി തടഞ്ഞു വെക്കാൻ നിന്നത്. മഴ പെയ്താൽ നമ്മൾ മൂഞ്ചും. ഇവിടുന്ന് നടക്കാനുള്ള ദൂരമായോണ്ടാണ് ഞങ്ങൾ നടക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഹെലികോപ്റ്ററൊക്കെ പോവാറ്. കാര്യായിട്ട്
ഇത്ര ചെറുതാക്കണ്ടില്ല.
ഇവളെ മാപ്പിളയാണ്,
നമ്മള് ജെറ്റ് ഇറക്കും, ജെറ്റ് വിമാനാക്കും.
ഇവളെ മാപ്പിളയാണ് ഞങ്ങൾക്ക് ഹെലികോപ്റ്റർ ഓടിക്കണത്.
ഹെലികോപ്റ്റർ ഓടിക്കുന്നത്
ഇങ്ങനെയാണ്.
അല്ല.
ഇത് +1 പാസ്സായിട്ടാ. അപ്പൊ നമുക്ക് വരുമ്പോ ഒരു കേക്കൊക്കെ മേടിച്ച് തരണം. ഇതാ
എന്റെ ഉമ്മാട് കയറി.
നല്ല ഡബിൾ പാസ്സോടെ കുട്ടി +1 പാസ്സായിക്കണേ, മാഷാ അല്ലാ. അപ്പൊ നമ്മളെന്തായാലും ഒരു കേക്ക് മേടിക്കുന്നതാണ്. എടുക്കണ ഡ്രസ്സിന്റെ വില കുറയുന്നുള്ളൂ കേക്ക് എടുക്കണമെങ്കിൽ. എടി
അപ്പൊ കേക്ക് വേണ്ട, ഒന്ന് കൂടി പോവും.
എന്തൊക്കെയോ പൊളിഞ്ഞാടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടാ.
മഴ പെയ്യണമെന്നുണ്ടായിരുന്നു, കോട്ടിടാൻ വേണ്ടിട്ട്. മഴ വരികയാണ്, കോട്ട് ഞാൻ കൊടുത്താണ്.
കോട്ടൊക്കെ ഉണ്ടാ? സ്കൂളൊക്കെ തുറന്നിക്കണേ
ഒന്ന് വെറുതെ ഇരുന്നു.
നമ്മളും ചെറിയ കുട്ടികളായിക്കണ, നമ്മളും ചെറിയ കുട്ടിയായിക്കണേ. നമ്മളും അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കണത്. ഇപ്പൊ സ്കൂളിലിട്ടേ ഞങ്ങള് പോവാണ്. പാവനിതാ.
ഞാനാണ് ബോർഡർ. ഇവിടെ അടീനൊക്കെ ഉണ്ടാവും. ഇവിടെ എന്റെ ഫ്രണ്ട്സുകളുണ്ട്.
ഈ സ്കൂൾ അറിയണവര് പറയുക ഏതാണ് ഈ സ്കൂളെന്ന്. എനിക്കറിയോ?
എനിക്ക് ഇതിനോട് ടച്ച് ചെയ്യാ.
എനിക്കറിയില്ല. ടച്ച് ചെയ്യാ ഇങ്ങോട്ട് പോയി
അതെന്താ വെച്ചാ അങ്ങനെ
ഉണ്ടെന്ന് കണ്ടപ്പോ നല്ല ആൾക്കൂട്ടം,
ഫാൻസാണ്, ഫാൻസ് ഗായ്സ്.
ഫാൻസ് കൂടിയടോ. എന്താ ചെയ്യാ, നല്ല മഴയുണ്ട്.
ആരുന്ന
ഇതോ ആരും തട്ടരുത്, ആരും
എടീ, ഇത് വീടെടുക്കാൻ വേണ്ട എല്ലാരും
അതൊരു ഷോർട്ട് കട്ടായി പോയി. കുട്ടികളെ ഇടയിൽ പഞ്ചറായി. അല്ലോ, നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ.
നോക്കടി. ഞാൻ എന്തായാലും ഈ പാൻ്റ് എടുത്ത് നോക്കട്ടെ, ഇട്ടോക്കട്ടെ. അപ്പൊ നമുക്ക് ഈ പാൻ്റ് ഒന്ന് വെട്ടി അടിക്കാണ്ട് കേട്ടാ. അതിന് ഓരെന്നെ ഫ്രീ ആയിട്ട് വെട്ടി അടിച്ച് തരാ, ടക്കിങ് ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എത്ര റേറ്റ്? 599 ഉറുപ്പ്യ റേറ്റ്.
പാടി.
കഴിഞ്ഞു. ഇനി നമുക്ക് നിതക്ക് ഡ്രസ്സ് എടുക്കാൻ പോണം.
അതിനാ
എടുക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നു
എന്തൊരു സംഭവം,
യൂട്യൂബർ.
വെറുതെ എടുക്കാം. എടാ യൂട്യൂബറാടാ,
ഭാവിയിലെ യൂട്യൂബർ.
ഫസ്റ്റ് എടുക്കാണ്.
നോക്ക്,
ഞാൻ മേക്കപ്പ് ഇട്ടൊക്കെ സെറ്റായി.
നമ്മൾക്കൊന്നും പറ്റുന്നില്ല.
ഫൈനൽ ഒന്നും കൂടി ലാസ്റ്റ്.
അത് ഇതല്ലേ കാണിച്ചു കൊടുക്കാൻ.
Then രണ്ട്, അതായത് കൊറിയൻ മെസ്സി തന്നെ സിംഗിൾ പ്രിന്റ് വരുന്നതാണിത്. ഇനി ഇതാ മൂന്ന്,
ഇത് രസമുണ്ട്.
Then നാല് മെറ്റീരിയൽ വർക്കായിട്ട് വരണം. Then last one നമ്മൾ കണ്ടിൻ്റെ കളർ ചേഞ്ച് ഓഫിൽ വരണതാണ്. ഇതിക്ക് പെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഏതെങ്കിലും പാൻറ്റോ ഷോളോ എങ്ങനായാലും അതിൻ്റെ കറക്റ്റിൽ നമ്മൾ എടുത്തു. ഞങ്ങൾക്ക് ഡിസൈഡ് ചെയ്യും എന്താണ് എൻ്റെ തീരുമാനം. ഈ ടോപ്പ് മാത്രം നോക്കണം. ഇതേമാതിരി ബാഗി വിത്ത് പാൻറ് ഇതേമാതിരി ഇങ്ങനെ മുണ്ടാതെ നിർത്തിയാൽ നിങ്ങൾക്ക് കിടക്കൂല.
Just for fun.
ഒന്ന് അപ്ലോഡ് ചെയ്യോ? ചാനലുണ്ട്, കാര്യം പറയും. പേര്
അതൊക്കെ ഉണ്ട്.
പോട്ടെ പോട്ടെ പോണോടെ
പുതിയൊരു സബ്സ്ക്രൈബിനെ കിട്ടി.
അതാ ഇവിടെ അപ്ലോഡ് പോവാണ്.
എന്താ
സപ്പോർട്ട് ചെയ്തെടുക്കാം. യൂട്യൂബിൽ കാര്യത്തിൽ ഒന്നായി
ആടാ, ഞാൻ എന്തിനു കള്ളം പറയണേ?
1 2 3 4 5 6 7 സബ്സ്ക്രൈബ് ഞാൻ ഇവിടെ നിർത്തും.
ആ തീർച്ചയായും. ഓക്കെ.
ഇത് പിന്നെയും കുഴപ്പമില്ല.
ഇത് രസമുണ്ട്.
പേര് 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 പേര്
Fayisha vlog. Fayisha, FAYISHA.
Fayisha blog.
ആ ശരി.
പേരെവിടെ വരും?
ഏ
ഇവിടെ തന്നെ ഈ കടുങ്ങത്തന്നെ
ഞങ്ങൾ തിരുനാവായ ഈ കടയ്ക്കായിട്ട് വന്നതാ. ആ
ഒരു ടൈറ്റിങ്
അതന്നെ, തീർച്ചയായും.
എന്നാ ചെയ്തു വീഡിയോ ചെയ്തു ചെയ്തോ ബെല്ലൈക്കൻ ഓൾ അമർത്തി. ഇവിടുന്ന് അപ്പം ഏണ്ടുണ്ടാവും. ഇട്ട് കഴിഞ്ഞാൽ നമ്മളേക്ക് ജീൻസ് സ്കേർട്ട്.
ഡ്രസ്സ് എടുത്താ? എനിക്കൊന്നും പറ്റിയില്ലാന്ന് പറഞ്ഞ കേട്ടു. ഇതേ
പറ്റാത്തോണ്ട്.
ഇതാണ് എടുക്കാൻ വിചാരിച്ചത്. പക്ഷെ ഓൾക്ക് കൺഫ്യൂഷൻ.
ലോങ്ങില്ലേ?
ഒരു നാല് ഷാൾട്ട് വരാൻ പറയും.
ഇജ്ജ് അങ്ങനത്തെ പറഞ്ഞാല് ആ ഇതില്ലേ അത് വെട്ടിയ പോറോ.
വേറെ ഏതെങ്കിലും ഉണ്ടാവും.
ഇവിടെ നോക്ക്, ഗൗണ് ചെയ്യുമ്പോഴതാ ആ ഒരു മോഡലിന്റെ ലെങ്ത്തിന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ആ മോഡൽ ഔട്ടായി.
തലവേദന എടുക്കുന്നുണ്ട്.
എത്ര എനിക്ക് അതിന്റെ മേത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഷോ ഓഫ് പോകും. ഇഷ്ടം പോലെ
ഇതാണ് എടുക്കണ.
ഇതിന്റെ കളർ ചേഞ്ച് നോക്കണ.
ഇത് മതി, ഇത് മാച്ചുണ്ട്. പക്ഷെ നിങ്ങളെല്ലാരും പറഞ്ഞിട്ട് ലോങ് കിട്ടാല രസമൊന്ന്.
യാ.
എന്തിട്ടാലും രസമുണ്ടാവും.
ഇത് ലൂസിലിടണല്ല.
ആ
ഇതിന്റെ ക്യാറ്റ് പിക്ചർ കൊടുക്കണം, അത് മിസ്സായതാണ്. എന്താ എനിക്ക് കറക്റ്റ് ചെയ്ത് കാണിച്ചു, നേരത്തെ ഒരു പിക്ചർ കാണിച്ചു തന്നില്ല.
എന്നാലും ഈ സീതക്കണ്ടത്തിന് ഇങ്ങനെ 500, 1500. ഞാൻ നോക്കുമ്പോ പോണോ?
1598 അതിനുള്ള റേറ്റിന്റെ സാധനം ഉണ്ട്. മെറ്റിങ് സാറയുടെ അതാണ് പറഞ്ഞത്.
ആയിഷ വേഗം
ആ ഞാനല്ലല്ലോ ഇടണത് ഇതില്.
ഇതൊക്കെ ഏത് ഷാള്? ഇതൊക്കെയുള്ള വൈറ്റ് ഈ ഷാളാ
ഓഫ്
ആ രസം.
തന്നെ ഷാളിനെന്താ
ഇതിട്ടാ മതി.
അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു പ്ലെയിൻ ഓഫ് എടുക്കണമെങ്കിൽ എടുക്കാം.
ഷാൾ ജെയ്സി
അത് വേണോ?
ജേഴ്സിയാ?
ജേഴ്സി മെറ്റീരിയൽ വേണോ?
അത് വേണ്ടല്ലമ്മ.
ജെയ്സി ജെയ്സിക്ക് എത്ര ഇവിടെ?
അതാവുമ്പോ എന്താ വെച്ചാൽ ഇട്ട് കഴിഞ്ഞാൽ അതപ്പം ഇതേമാതിരി അത് 230 വരും.
മുപ്പതാ?
മുപ്പുള്ളൂ.
240, 230.
അതല്ലമ്മ,
അതൊരു പാൻറ് ഒരു ടോപ്പ് എടുത്ത് കഴിഞ്ഞാൽ
അത് മതി. ഇത് വേണ്ടേ?
കാര്യം പറ.
ഈ പെരേ ചെല്ലുമാരും മോന്താ.
ചിരിക്കൂ അമ്മായി, ചിരിക്കൂ.
കമന്റുകൾ എനിക്ക് ഇട്ടിട്ടാവും.
ബാക്കി പെരി വന്നിട്ട് ചിരിച്ചാന്നില്ലേ? ഇത് ഇറക്കണ്ട് അന്ന് വെച്ചോട്ടാ.
അനക്ക് തൃപ്തി ആയിക്കണമെങ്കിൽ എടുത്തോ, അല്ലെങ്കിൽ എടുത്തോ.
ആ പാന്റാണ് പത്തോ എന്റെ കുട്ടീന്റെ ഞാൻ അതോടെ.
എന്റെ കുട്ടിന്റെ എന്നിട്ടാ നിങ്ങളൊന്ന് ചിരിച്ചു കൊടുക്കും.
എല്ലാരും
നാളെ ഓളെ മുഖം ചിരിക്കും.
എല്ലാരും
അങ്ങനല്ലടാ. എത്രണ്ട് നിർത്തോ
പിന്നെ അതുമല്ല, അങ്ങോട്ട് വേറൊരു ഇതുണ്ട്. നമ്മൾ സെപ്പറേറ്റ് അല്ല എടുക്കുന്നത്, ഒരേ കോഡിലാണ് എടുക്കുന്നത്. അപ്പൊ ലെങ്ത് ഇത് ഇത്ര തന്നെ ആവില്ലെന്ന് തോന്നില്ല. ഈ പാൻറ്റും കൂടി അതിന്റെ അടിക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഇറക്കത്തിന്റെ മാതിരി തോന്നിക്കും, കാരണം ഒരേ കളർ പെയറിങ് വരുമ്പോൾ.
തോന്നുവാ.
മനസ്സിലായില്ലേ?
ഓളെ അവൻ നന്നാക്കി കൊണ്ടുപോയി.
ജേഴ്സി 230 വരുന്നുണ്ട്, 240 വരുന്നുണ്ട്. നിങ്ങൾ എടുത്തോ. എന്ത് ഷോളാ? ഷോൾ എങ്ങനെ? ആ മൂന്ന് ബ്രാൻഡിൽ നോക്കിയാൽ പോരാ.
ഷോളിഞ്ഞ എന്തിനാ നോക്കാനാണ്.
മറ്റേ ഇത് മോജോന്റെ ഓൾ കളർ വേണ്ട.
മോശം.
ഈ ടാബിളാണ് ഞാൻ പറഞ്ഞത്. സോറി, ടാബിൾ ഇല്ല.
എന്താ ഓഫ് വൈറ്റ്.
അതിൽ കറക്റ്റ് വൈറ്റ് കറക്റ്റ് കളറല്ല അവർ കൊടുക്കുള്ളൂ.
എടുത്താ ഇത് ഇങ്ങനെ ഇടാൻ പറ്റൂലേ?
ധൈര്യത്തിലിടും.
ഓനിട്ട് കാണിച്ചു തരും. ഇതൊന്നിട്ട് കാണിച്ചു കൊടുത്താ.
ഇതാ അതിനുള്ള റീസബിലിറ്റി ഇല്ലടാ, അതുകൊണ്ടാടാ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ സ്ട്രെച്ചിങ് കാണിച്ചു തരാം.
ആ ആണ്.
നോക്കണേന് കായ് കൊടുക്കണ്ട.
നോക്കണേ.
ഇത് സാറന്റെ.
മോശം വരണ ഞാൻ പറഞ്ഞില്ലടാ ഈ സാധനത്തിലേ.
ആനനെ കണ്ടിട്ടേ അണ്ണാനും അതേപോലെ ആവണം എന്ന് പറഞ്ഞാ പിന്നെന്താ?
എടി, എന്റെ ഡ്രസ്സ് രസമുണ്ടോ? അങ്ങനല്ല, ആന തൂർണ അണ്ണാൻ തൂർണത് കുണ്ടിന്റെ ഓട്ടം.
ലിപ്സ്റ്റിക് അടി.
ആരടി ആക്കി?
ആരടി ആക്കിയാണ്?
എന്താണ് ഉമ്മ?
അമ്മായിക്ക് മാക്സി, അമ്മായിക്കല്ല അമ്മ.
ഒരു കളർ കാണിച്ചു കൊടുത്ത മമ്മ പറ്റി. ഈ പുള്ളി നടക്കുവോ?
നടക്കൂടി.
നടക്കൂ.
താനെന്താ നോക്കുന്നേ?
ഭാവിയിലൊരു കുട്ടി ഉണ്ടായതുപോലെ ഡ്രസ്സ് വാങ്ങി, ഭാവിയിലൊരു കുട്ടി ഉണ്ടായതുപോലെ ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാൻ.
എന്ത്? ഓ my God, ചെറിയ പൂച്ച നല്ല ഉണ്ട്.
ഇല്ല.
അതെന്താ വെച്ച് മഞ്ഞമ്മ പിടിച്ചിന്?
യൂസ് ചെയ്യാ.
ഗൈസ്, ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് അന്നത്തിന്, ഇത് നിതക്ക്, ഇത് ഇതാർക്കാ? ആ, അത് ഫിദക്ക്. ഇനിയുണ്ട് വരാൻ. ഇതൊക്കെ ഹാപ്പി അല്ലേ നിത? പുതിയതായിട്ട് വല്ലതും ഉണ്ട്.
എന്താടി?
ഒന്നുമില്ലേടി, നമ്മള് ഇത്രേ ഉള്ളൂ.
എവിടെ ഇവിടുത്തെ ആള്?
ഇത് കടുങ്ങാത്തുണ്ട് സിൻസ എന്നാണ് ഇതിന്റെ പേര്. എല്ലാവരും വരിക, എടുക്കുക.
ഇതിലിനി വരാണ്ട്.
നല്ല നല്ല വില കുറച്ച് പേര് തരും. ഓക്കെ, എല്ലാത്തിലും വില കുറച്ച് തരും.
മറ്റേ റീലെടുക്കല്ലേ?
ഞാൻ തരാം. ഓക്കെ, ആ പോരെ. നമ്മൾ പോവുകയാണ് ഗൈസ്. നമ്മൾ വരുമ്പോ ഭയങ്കര മഴ ഉണ്ടായിരുന്നു, ഇപ്പൊ തീരെ മഴ ഇല്ല കേട്ടാ. ഇപ്പൊ നല്ല വെയില്. ഇപ്പൊ നല്ല വെയിൽ.